ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തമിഴ്നാടിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള നീക്കവുമായി B J P. N D എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മുതിർന്ന ആർ എസ് എസ് നേതാവ് സി പി രാധാകൃഷ്ണനെ പ്രഖ്യാപിച്ചതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് തമിഴ്നാടിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു സുപ്രധാന സ്ഥാനം നേടുക എന്നതാണ്. ആർ എസ് എസിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുകയും ഞാനൊരു പ്രൗഡ് ആർ എസ് എസ് കേഡറാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്ത രാധാകൃഷ്ണനെ പോലെയുള്ള ഒരു നേതാവിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത് ഒരു യാദൃശ്ചികമല്ല. ഇത് ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ ഹെഡ്ഗേവാറിന് ആദരമർപ്പിക്കാനും സംഘടനയുടെ നൂറാം വാർഷികം ആഘോഷിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു രാഷ്ട്രീയ തീരുമാനമാണ്. ഈ തീരുമാനം തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് നേരിടേണ്ടി വരുന്ന പ്രതിരോധത്തെ മറികടക്കാൻ സഹായിക്കുമോ എന്ന ചോദ്യം ഉയർത്തുന്നു. ബി ജെ പിയുടെ ഈ നീക്കം ഡി എം കെ പോലുള്ള പ്രാദേശിക പാർട്ടികൾക്ക് ഒരു വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്. ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന സി പി രാധാകൃഷ്ണന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിക്കുന്നത് ആർ എസ് എസിലൂടെയാണ്. പതിനാറാം വയസ്സിൽ ആർ എസ് എസിൽ ചേർന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഭാരതീയ ജനസംഘത്തിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവായി കമ്മിറ്റിയിൽ അംഗമായി. പിന്നീട് ബി ജെ പിയുടെ തമിഴ്നാട് ഘടകത്തിൽ വിവിധ പദവികൾ വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി നാലിൽ സംസ്ഥാന പ്രസിഡന്റായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ തൊണ്ണൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന പത്തൊമ്പതിനായിരം കിലോമീറ്റർ രഥയാത്ര തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കോയമ്പത്തൂരിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് രാധാകൃഷ്ണന്റെ പാർലമെന്ററി ജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അദ്ദേഹം വീണ്ടും വിജയിച്ചു. ഈ വിജയം ശ്രദ്ധേയമായ ഒന്നായിരുന്നു. കാരണം ഈ സമയത്ത് ഡി എം കെയുടെ പിന്തുണയോടെയാണ് രാധാകൃഷ്ണൻ വിജയിച്ചത്. നിലവിൽ ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഡി എം കെയും നേതാക്കളായ എം കെ സ്റ്റാലിനും മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുമായും അദ്ദേഹം അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഡി എം കെ നേതാവ് സ്റ്റാലിൻ രോഗബാധിതനായി ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ പോയ ഇതര പാർട്ടി നേതാക്കളിൽ പ്രധാനിയായിരുന്നു രാധാകൃഷ്ണൻ. ഇത് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതൃത്വവുമായി അദ്ദേഹത്തിനുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ തെളിവാണ്. ഗൗഡർ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവായതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ സി പി രാധാകൃഷ്ണന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അദ്ദേഹത്തിന്റെ ഈ ജനകീയ സ്വാധീനം ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ശക്തി നൽകും. ബി ജെ പിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി സി പി രാധാകൃഷ്ണനെ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ പല തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളുമുണ്ട്. ഒന്നാമതായി, ഇത് ആർ എസ് എസിനെ പ്രീണിപ്പിക്കാനും ബി ജെ പിക്ക് ആർ എസ് എസ് നൽകുന്ന പ്രാധാന്യം എത്ര വലുതാണെന്ന് ഊട്ടിയുറപ്പിക്കാനും സഹായിക്കും. ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ ഒരു ആർ എസ് എസ് പ്രവർത്തകനെ ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ഉയർത്തുന്നത് ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾക്ക് കൂടുതൽ കരുത്തു നൽകും. രണ്ടാമതായി, തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു പിടിമുറുക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം ഇതിന് പിന്നിലുണ്ട്. തങ്ങൾക്ക് പിടിതരാത്ത ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. അടുത്ത എട്ട് മാസങ്ങൾക്കപ്പുറം നടക്കുന്ന തമിഴ്നാട് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ഈ നീക്കത്തിന് കഴിയും. സ്റ്റാലിൻ അടുത്തിടെ ബി ജെ പിയുടെ പതനം തമിഴ്നാട്ടിൽ നിന്നായിരിക്കുമെന്ന് പ്രസ്താവിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഡി എം കെയുമായും സ്റ്റാലിനുമായും നല്ല ബന്ധം പുലർത്തുന്ന ഒരു നേതാവിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ഡി എം കെ പോലുള്ള പാർട്ടികളെ പ്രതിരോധത്തിലാക്കും. സി പി രാധാകൃഷ്ണനെ പിന്തുണയ്ക്കാതിരിക്കാൻ ഡി എം കെക്ക് കഴിയില്ല. പിന്തുണച്ചാൽ ബി ജെ പിയുമായുള്ള സഹകരണത്തിന്റെ പേരിൽ ഡി എം കെ ജനങ്ങളുടെ വിമർശനം നേരിടേണ്ടി വരും. പിന്തുണച്ചില്ലെങ്കിൽ ബി ജെ പി ഈ അവസരം ഉപയോഗിച്ച് ഡി എം കെയെ തമിഴ്നാടിന്റെ വികസനത്തിന് എതിരായി ചിത്രീകരിക്കും. ഈ നീക്കം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയിൽ ആർ എസ് എസിനെയും തമിഴ്നാടിനെയും ഒരേ സമയം തൃപ്തിപ്പെടുത്താനുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രമാണ്.
ലോക്സഭയിലേക്ക് അഞ്ച് തവണ മത്സരിച്ച രാധാകൃഷ്ണൻ മൂന്ന് തവണയും പരാജയപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ ജീവിതത്തിൽ പല പരാജയങ്ങളും നേരിട്ടിട്ടുണ്ടെങ്കിലും ഭരണപരമായ കാര്യങ്ങളിൽ അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ടിന് അദ്ദേഹം ജാർഖണ്ഡ് ഗവർണറായി നിയമിതനായി. പിന്നീട് തെലങ്കാന ഗവർണറുടെ അധിക ചുമതലയും വഹിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് മഹാരാഷ്ട്ര ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്തു. ഈ ഉയർന്ന ഭരണപരമായ പദവികൾ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ബി ജെ പിയുടെ ഈ തന്ത്രപ്രധാനമായ നീക്കം തമിഴ്നാട്ടിൽ രാഷ്ട്രീയപരമായ മാറ്റങ്ങൾക്ക് വഴി തുറക്കുമോ എന്ന് കണ്ടറിയാം. സി പി രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ജനകീയ പിന്തുണ വർദ്ധിപ്പിക്കുമോ, അതോ ഡി എം കെയുടെ തമിഴ്നാട് വൈകാരികതയെ ഈ നീക്കം എങ്ങനെ ബാധിക്കുമെന്നതും ഭാവിയിൽ നിർണായകമാകും.